താങ്കൾ ജയിലിൽ പോയത് അതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ല.
പട്ടി കഴുകണ മോനെ, കൂത്തി കോടലുമാല ഞാൻ പുറത്തെടുക്കും.
സിഗരറ്റും ഡ്രിങ്ക്സും പോസ്റ്റ് ഡ്രഗ്സ്, അതിന് താഴെ നിങ്ങൾ പറയുന്ന ഈ സാധനങ്ങളൊക്കെ വരുന്നുള്ളൂ.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
ചോദ്യം ഇതാണെന്നല്ല. അപ്പൊ ലഹരി എന്ന് ഡ്രഗ്സ് എന്ന് ചോദിക്കുമ്പോൾ മദ്യവും സിഗരറ്റും ഞാൻ ഉൾപ്പെടുത്തും.
എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത്
ഓവർ ആക്ടിങ് വേണ്ട.
മദ്യവും മയക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ആണ്. അതിനെന്താ ഞാൻ പറയണ്ടപ്പോ?
ആരും പറയാത്തൊരു കാര്യം ഇയാളെ നിന്റെ മുഖത്ത് നോക്കി അറിയാതെ പറഞ്ഞു പോയപ്പോ അതും നിനക്ക് വേണ്ട.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മദ്യവും എന്റെ മുന്നിൽ ഡ്രഗ്സ് ആണ്.
തനിക്കെന്താണ് ഇത്ര വലിയ കലിപ്പ്? നീയേ വെറും ബ്രിട്ടാസ് ആയാൽ മതി, ബ്രിട്ടീഷ് ആവണ്ട കേട്ടോ.
മദ്യവും പുകവലിയും അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ പെടും.
പക്ഷെ അങ്ങനെയൊന്നുമില്ല സാറേ, വായിൽ വരുന്ന എന്തെങ്കിലുമൊക്കെ വളിപ്പ് വിളിച്ച് പറയും. അത് കേട്ട് ഇവിടുത്തെ പോലീസുകാർ ചിരിച്ചിരിച്ചിരിച്ച്.
മദ്യവും സിഗരറ്റും ലഹരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ
വട്ടല്ല, അതവിടെ ഉണ്ടല്ലോ, പിന്നെന്താണ്?
അത് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്റെ ഒരു സംസാരം.
എന്തൊക്കെയാ നിങ്ങൾ പറയണത്? ഒരു പിടിയും കിട്ടലില്ല. വേണ്ട, വിവരക്കേട് തന്റെ കൂടപ്പുറപ്പാ.
താങ്കൾ ജയിലിൽ പോയത് അതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ല.
ഇതുവരെ കിട്ടിയൊന്നും പോരായിരിക്കും.
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ല.
ഉണ്ടടാ പട്ടി എന്നൊന്നും സംസ്കാരമില്ലാത്ത രീതിയിൽ ഞാൻ മറുപടി പറയില്ല.
നിങ്ങൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കാം. ഞാൻ ജയിലിൽ പോയ കഥയൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
ഇനി ഈ കുടുംബത്തെ കർത്താവ് രക്ഷിക്കട്ടെ.
എങ്ങനെയുണ്ട് എന്റെ ട്രീറ്റ്മെന്റ്? മൊയിലാളി ആര്?